Rahul Mamkootathil MLAക്ക് വീണ്ടും കുരുക്ക്. തന്റെ കുടുംബജീവിതം രാഹുൽ തകർത്തെന്ന് ചൂണ്ടിക്കാട്ടി അതിജീവിതയുടെ ഭർത്താവ് പരാതിയുമായെത്തി. പരാതി മുഖ്യമന്ത്രിക്കും DGPക്കും കൈമാറി.
കുടുംബ പ്രശ്നം തീർക്കാൻ താൻ ഇടപെട്ടു, അതാണ് അതിജീവിതയുമായുള്ള തന്റെ ബന്ധമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. ഈ വാദം തള്ളുകയാണ് അതിജീവിതയുടെ ഭർത്താവ്. തന്റെ അസാന്നിധ്യം മുതലെടുത്ത് ഭാര്യയുമായി വഴിവിട്ട ബന്ധമുണ്ടാക്കി കുടുംബജീവിതം തകർത്തു എന്നാണ് പരാതി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ BNS 84 പ്രകാരം കേസെടുക്കണമെന്നാണ് അതിജീവിതയുടെ ഭർത്താവ് ആവശ്യപ്പെടുന്നത്. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാനാണ് ശ്രമിച്ചത് എങ്കിൽ എന്തുകൊണ്ട് രാഹുൽ തന്നെ ബന്ധപ്പെട്ടില്ല എന്നും അതിജീവിതയുടെ ഭർത്താവ് ചോദിക്കുന്നു. തന്റെ കുടുംബജീവിതം തകർത്തു എന്നും മാനനഷ്ടം ഉണ്ടാക്കിയെന്നും പരാതിയിലുണ്ട്. പരാതിയിൽ പറയുന്ന കാര്യങ്ങളിലെ തെളിവ് കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.